നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പോസിറ്റീവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ നന്നായി ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങളെ ലഭിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതെ, ഈ ഒരു ഊർജമാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ സ്നേഹത്തിനും ഈ വ്യക്തി പ്രാധാന്യം നൽകുന്നുണ്ടോ, നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. പ്രേക്ഷകരെ, എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് മുന്നോട്ട് വെച്ചകാൽ മുന്നോട്ട് തന്നെ എന്നുള്ളൊരു ചിന്താഗതിയോട് കൂടി വളരെ കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ജീവിതം തന്നെയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മഹാഭാഗ്യമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. നിങ്ങളിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ ചിന്താഗതികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതത്തിനെ കുറിച്ചുള്ള മാനിഫെസ്റ്റേഷനും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ആയിരിക്കാം. എന്നിങ്ങനെയുള്ള നിങ്ങളുടെ പരിശുദ്ധിയും നിങ്ങളുടെ പ്രാധാന്യവും സ്നേഹവും എല്ലാം തന്നെ വളരെയധികം ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു കുഞ്ഞു വിത്ത് അത് മുളച്ച് വലിയൊരു വൃക്ഷമാകുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു തലത്തിലാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പോരായ്മകളും തെറ്റുകളും എല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആദ്യമൊക്കെ നിങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ, അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നോ ഈ പ്രണയബന്ധത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ തിരുത്തുവാൻ ശ്രമിക്കുവാനും അത് പോസിറ്റീവായി തന്നെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനുമുള്ള മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം തെറ്റുകൾ ഈ വ്യക്തി അംഗീകരിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അംഗീകരിക്കാത്ത വ്യക്തിയായിരിക്കാം. എന്തും ആണെങ്കിൽ പോലും അതിനെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, എങ്ങനെയാണെങ്കിലും ഈ പ്രണയബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള വാശിയേറിയ ഒരു ചിന്താഗതി ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലും ഈ വ്യക്തിക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു, മാനിഫെസ്റ്റ് ചെയ്തു. ഒരുപക്ഷെ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒക്കെ ഇവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാരെയും എനിക്കിവിടെ കാണുവാൻ കഴിയുന്നു.
ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ കാര്യമെന്ന് പറയുന്നത് എല്ലാ കാര്യവും അങ്ങേയറ്റം പരീക്ഷിക്കപ്പെടും. അത് ജോലി സംബന്ധമായിട്ടും സാമ്പത്തികപരമായിട്ടും സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിന്റെ കാര്യത്തിലാണെങ്കിലും എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ കുട്ടിക്കാലം തന്നെയാണെങ്കിലും ഏറ്റവും വലിയ പരീക്ഷണമായിട്ടാണ് കാണുന്നത്. ഇവിടെ കൃഷ്ണ ഭക്തരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ യേശു ക്രിസ്തുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ തീർത്തും നിങ്ങളുടെ ജീവിതം അത് തീർച്ചയായിട്ടും മുജ്ജന്മ കർമ്മം കൂടി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും അങ്ങേയറ്റം പ്രയത്നിക്കേണ്ടതായിട്ടും വെല്ലുവിളികൾ സ്വീകരിക്കേണ്ടതായിട്ടും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് സസൂക്ഷ്മം നിരീക്ഷണത്തോടു കൂടിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ അത്തരം ഒരു ജീവിതമായിട്ടാണ് എനിക്ക് ഇന്നത്തെ വായനയിലൂടെ നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും ഊർജത്തിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം ഈസി ആയിട്ട് ലഭിക്കുന്ന ഒരു കാര്യമല്ല. ചിലപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അത് വളരെ പെട്ടെന്ന് തന്നെ താങ്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരേണ്ടതിന് പകരം അത് ചുറ്റിനും വട്ടമിട്ട് പറന്നുകൊണ്ട് നിങ്ങളെ പരീക്ഷിക്കുകയും ഒരുപാട് വിഷമിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രണയബന്ധവും കൃത്യമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റോട് കൂടി പരിപൂർണതയിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. പക്ഷെ അതിനു വേണ്ടിയിട്ട് കുറച്ച് കാലഘട്ടം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കുറച്ച് നാൾ പിടിക്കുമെന്നും നല്ലൊരു പൂർണ്ണതയിലേക്ക് എത്തിച്ചേരേണ്ടതിന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇനിയും ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം, ആത്മീയപരമായിട്ടുള്ള നേട്ടങ്ങൾ, ഭൗതിക ജീവിതത്തിലെ തെറ്റുകൾ, ഇതെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒബ്സർവ് ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും ഒരു തരത്തിലും സമാധാനവും സ്വസ്ഥതയും ലഭിക്കുകയില്ല. കാരണം നിങ്ങളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും നിങ്ങളെ വേണമെന്നും എങ്ങനെയെങ്കിലും സ്വന്തമാക്കി എടുക്കണമെന്നും ഒക്കെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുമുള്ള കമ്മിറ്റ്മെന്റും താല്പര്യമില്ല. അതായത് മറ്റുള്ളവരുമായിട്ട് വേറെ ആരൊക്കെ ഈ വ്യക്തിയുടെ കൂടെ കൂടിയാലും നിങ്ങളുടെ കൂടെ വന്നാൽ പോലും അത് താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമായിട്ട് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സാഹചര്യത്തിലേക്കും മുന്നോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. ഇവിടെ വ്യക്തമായിട്ടും ശക്തമായിട്ടും ചില കമ്മിറ്റ്മെന്റിലേക്ക് വരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ കണ്ണിൽ എപ്പോഴും വളരെയധികം പ്രചോദനം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ നോക്കിക്കാണുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടോ എന്തെന്നില്ലാത്ത ഒരാശ്വാസവും ക്ഷമാശീലവുമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഒരു തരം പ്രസരിപ്പായിരിക്കാം, അല്ലെങ്കിൽ ധൃതി കൂട്ടലായിരിക്കാം, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കണം, ഒട്ടും തന്നെ ക്ഷമയില്ലാത്ത ഒരു മാനസികാവസ്ഥയും ആയിരിക്കാം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴോ ഈ വ്യക്തി വളരെയധികം ക്ഷമയോടുകൂടിയും നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം വന്നു ഭവിക്കും എന്നുള്ള ഒരു ശക്തമായിട്ടുള്ള നിലപാടോടു കൂടിയുമാണ് അടിത്തറ ഉണ്ടാക്കിയെടുത്താണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഒരു സ്ഥലത്തിരിക്കുന്നുണ്ടെങ്കിൽ പോലും മനസ്സുറപ്പിച്ചും ചിന്തകൾ ഉറപ്പിച്ചും ഈ വ്യക്തിക്ക് ഇരിക്കാൻ സാധിക്കുന്നു. കാരണം യാതൊരു കാരണവശാലും തീർച്ചയായിട്ടും ഒരു പുൽച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടക്കുന്നത് പോലെ ഒരു സ്ഥിരതയില്ലാതെ നടക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസോ അവസരങ്ങളോ അല്ലെങ്കിൽ വേറെയും പ്രണയത്തിലേക്ക് പോകാനുള്ള വഴികളൊക്കെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേക്കൊന്നും എത്തി നോക്കാതെ നിങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്നത്. ജാതകപ്രകാരമോ എന്തെങ്കിലും അനുഭവങ്ങളിലൂടെയോ സ്വപ്ന ദർശനത്തിലൂടെയോ മറ്റെന്തെങ്കിലും തരത്തിലൂടെയോ നിങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ആത്മാവും ആത്മാവും തമ്മിലുള്ള വളരെയധികം ഒരു കണക്ഷനാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു തീർച്ചയായിട്ടും ഒരു പൂവിന്റെ മുട്ട് പോലെയാണെന്നും അത് പിന്നീട് വിരിഞ്ഞ് നല്ല രീതിയിൽ മനോഹരമായിട്ടുള്ള ഒരു പൂവായി മാറുമെന്നുമാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്തൊക്കെ ശ്രമിച്ചാൽ പോലും രണ്ടു പേർക്കും പിരിഞ്ഞു പോവുക യാതൊരു കാരണവശാലും സാധിക്കുകയില്ല എന്നുള്ള സത്യം കൂടെ ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇത്രയും കാലം ഒരു സ്റ്റക്കിംഗ് ഊർജത്തിലായിരിക്കാം ഈ പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ബന്ധത്തിലേക്ക് പോകണമോ അല്ലെങ്കിൽ നിങ്ങളെ മാത്രം ആഗ്രഹിച്ചും മാനിഫെസ്റ്റ് ചെയ്തു നിൽക്കണമോ എന്നുള്ള കാര്യത്തിൽ വളരെയധികം ആശയക്കുഴപ്പത്തിലായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ എന്തുകൊണ്ടോ നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരാനുള്ള ഒരു മനോവികാരതയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷെ വളരെയധികം ശാന്തത കൈവിടാതെ ക്ഷമാശീലത്തോടു കൂടിയും ഭാവി എന്തുകൊണ്ടും നല്ലതായി തീരുമെന്നും ദൈവത്തിൽ വിശ്വാസവും അതുപോലെ പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുകയും അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് സ്വന്തമായി തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തലത്തിലേക്കാണ് ഈ പേഴ്സന്റെ ഊർജം ഇപ്പോൾ വഴിമാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല സൂചനയെ സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണമാണ്. അത് മാത്രമല്ല, ഇവിടെ മാലാഖമാർ പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ്. തീർച്ചയായിട്ടും ഇവിടെ ധൃതി പിടിക്കേണ്ട ആവശ്യകതയില്ല. ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടെന്നും അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ട് നടക്കുമ്പോഴാണ് അതിൻ്റെ പരിപൂർണതയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക എന്നുള്ള സത്യം കൂടിയാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രണയബന്ധത്തിൽ നിങ്ങളുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ, ആ കാര്യത്തിൽ എന്തൊക്കെ വ്യക്തതകളാണോ വരുത്തിയെടുക്കേണ്ടത്, എന്തൊക്കെ പൂർണ്ണതകളാണോ വരുത്തിയെടുക്കേണ്ടത്, അതെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ ശ്രമിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും പുറത്തുള്ള വ്യക്തികളെക്കുറിച്ചും നിങ്ങളുടെ പോരായ്മകളെക്കുറിച്ചും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള തെറ്റുകളെക്കുറിച്ചും ഓർത്ത് സങ്കടപ്പെടാതെ ദുഃഖിക്കപ്പെടാതെ പോസിറ്റീവായി സാധ്യതകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയുള്ള നിദ്ര ലഭിക്കുന്നുണ്ട്, ഉറക്കം കിട്ടുന്നുണ്ട്, സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രാധാന്യം ഈ വ്യക്തി ഇനിയും ഇനിയും മനസ്സിലാക്കി, നിങ്ങൾ തന്നെയാണ് ഒരു മഹാഭാഗ്യം എന്ന് മനസ്സിലാക്കി ഈ വ്യക്തി വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.